ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് ഓണത്തിൻ്റെ പുതിയ സ്റ്റോക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഇന്നലെ വന്ന ഫസ്റ്റ് സ്റ്റോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലെയുള്ള എൻ്റെ വീഡിയോസെല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുത്ത് ഒരുപാട് പുതിയ ഐറ്റംസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൽ ഷർട്ട് പീസും ചുരിദാർ മെറ്റീരിയൽസും മുണ്ടുകളും റെഡിമെയ്ഡ് ഷർട്ടുകളും എല്ലാം ഉണ്ട്. എല്ലാം നല്ല ഡിഫറെൻറ്റ് കളറിലുള്ള മെറ്റീരിയൽസാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഭംഗിയുള്ള കളറുകളാണ്. പിന്നെ പ്രിൻറ്റഡ് ചുരിദാർ മെറ്റീരിയൽസും വന്നിട്ടുണ്ട്. ഇതെല്ലാം ചുരിദാർ മെറ്റീരിയൽസാണ്. ഇതിന് വില വരുന്നത് മീറ്ററിന് 340 രൂപയുണ്ട്. വില ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് റിബേറ്റ് അനുസരിച്ച് പൈസ കുറയും. ഇതും ചുരിദാർ മെറ്റീരിയൽ തന്നെയാണ്, പ്രിൻറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് കുറേ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലെയിൻ കളറിലുള്ള മെറ്റീരിയൽസും ഒത്തിരി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ചുരിദാറിനും ഷർട്ടിനും ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന് ഞാൻ ഒന്ന് രണ്ടെണ്ണം കവറിൽ നിന്ന് വെളിയിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി വരുന്നത് കണ്ടോ. നല്ല ഫിനിഷിങ്ങുള്ള മെറ്റീരിയലാണ്. വിലയൊന്നും ഒരുപാട് കൂടുതലില്ല. മീറ്ററിന് 280 രൂപയേ വിലയുള്ളൂ. നല്ല ഫിനിഷിങ്ങുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറൊന്നും പോവില്ല കേട്ടോ. ഇത് നമുക്ക് ചുരിദാർ തയ്ക്കാനും ഷർട്ട് തയ്ക്കാനും നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ നിന്ന് റിബേറ്റ് കുറയുമ്പം കുറച്ച് പൈസ ആവുള്ളൂ. പിന്നെ കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ തയ്ക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ഒരു നെറ്റിൻ്റെ മോഡലിലുള്ള മെറ്റീരിയൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഒരു ജൂട്ട് മോഡലൊക്കെ ആയിട്ട് ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇതിന് മീറ്റർ 300 രൂപ വില വരും. ഇതിൽ നിന്നും റിബേറ്റ് കുറയും കേട്ടോ. 20% ഉള്ളപ്പോൾ 20%, 30% ഉള്ളപ്പോൾ 30% കുറയും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതങ്ങനെ പെട്ടെന്ന് പോണതൊന്നും അല്ല കേട്ടോ, നെറ്റ് പോലെ. ഇത് നമുക്ക് കൊച്ചുങ്ങൾക്ക് ഉടുപ്പൊക്കെ തച്ചിടാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ വലിയവർക്ക് ചുരിദാർ വയ്ക്കാനൊക്കെ നല്ലതാണ്. ഇത് പല കളറിലുള്ള മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന മെറ്റീരിയലാണ്. പിന്നെ ഇതിനകത്ത് മജന്ത കളറുണ്ട്. മജന്ത കളറൊക്കെ നല്ല അട്രാക്ഷനുള്ള കളറാണ്. ഇതാണ് അതിൽ മജന്ത വരുന്നത്. ഇതൊക്കെ ചെറിയ പിള്ളേർക്കൊക്കെ ഫ്രോക്ക് വെച്ചിടാൻ നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു ഗ്രേ കളർ വരുന്നുണ്ട്. ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഉടുപ്പൊക്കെ തച്ചിടാൻ നല്ലതാണ്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് നമ്മളുടെ അടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കച്ചേരിത്താഴത്ത് മൂവാറ്റുപുഴയിലാണ് കേട്ടോ. മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലുള്ള ഖാദി ഗ്രാമോദ്യോഗ ഭവനാണ്.
ഇവിടെ വന്നാൽ മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടൊക്കെ അകലെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേതെങ്കിലും മെറ്റീരിയലോ ഷർട്ടോ മുണ്ടോ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ പാഴ്സലായിട്ട് അയച്ചു തരും. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് പുതിയ റെഡിമെയ്ഡ് ഷർട്ടുകളുടെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം നല്ല വെറൈറ്റി ഡിസൈനിലുള്ള ഷർട്ടുകളാണ്. എല്ലാം നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന കളറുകളും ഡിസൈനുകളുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷർട്ടുകളാണ്. ഇത് 38 മുതൽ 44 വരെ എല്ലാ സൈസിലുള്ള ഹാഫ് കൈയും ഫുൾ കൈയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഷർട്ടുകൾ മാത്രം നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് ഹാഫ് കൈ ഷർട്ടുകളാണ്. ഇനി നമുക്ക് ഫുൾ കൈ ഷർട്ടുകൾ കാണാം. ഇതെല്ലാം ഫുൾ കൈ ഷർട്ടുകളാണ് കേട്ടോ. ഇതും 38, 40, 42, 44 അളവിലുള്ള ഷർട്ടുകളുണ്ട്. അപ്പോൾ ഈ ഷർട്ടിൽ നിന്നും ഏതെങ്കിലും ഷർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി, അയച്ചു തരാം. അതുപോലെ തന്നെ ഈ ഷർട്ടുകൾക്കെല്ലാം ചേരുന്ന രീതിയിലുള്ള കരയുള്ള മുണ്ടുകളും നമ്മളുടെ അടുത്തുണ്ട്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ഷർട്ടുകളാണ് കേട്ടോ. ഇതെല്ലാം 38 സൈസിൽ വരുന്ന ഷർട്ടുകളാണ്. ഇതേ ഡിസൈനിലുള്ള ഷർട്ടുകൾ 40-ലും 42-ലും 44-ലൊക്കെ ഉണ്ട് കേട്ടോ. അത് ഫുൾ കൈയിലും ഹാഫ് കൈയിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ഇഷ്ടപ്പെട്ടാലും മെസ്സേജ് ഇട്ടാൽ മതി. ഇതെല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള ഷർട്ടുകളാണ്. ഇത് പുതിയതായി വന്ന ഷർട്ടുകളായതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ഷർട്ടുകളാട്ടോ. ഇതിൻ്റെ വിലയൊക്കെ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ വിലയിൽ നിന്നും റിബേറ്റ് അനുസരിച്ച് പൈസ കുറയും. അതുകൂടാതെ 5% GST ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പാഴ്സലായിട്ട് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ പാഴ്സൽ ചാർജോട് കൂടി തന്നാൽ നമ്മളിത് അയച്ചു തരും. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഷർട്ടാട്ടോ. എല്ലാ ഷർട്ടുകളും പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാ ഷർട്ടുകളും നല്ല വെറൈറ്റി ഭംഗിയുള്ള ഷർട്ടുകളാണ്. ഈ ഷർട്ടുകളുടെ എല്ലാം സെയിം കളറിലുള്ള കരയുള്ള മുണ്ടുകളും ഉണ്ട്. ഇതെല്ലാം നല്ല ഫിനിഷിങ്ങുള്ള തുണിയാണ് കേട്ടോ. ഈ ഷർട്ടിൻ്റെ വില വരുന്നത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഷർട്ടുകളുടെയും വില നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ മുണ്ടുകളും സിംഗിൾ മുണ്ടുകളും ഒരുപാട് നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇതെല്ലാം വീതി കൂടിയ കരയുള്ള ഡബിൾ മുണ്ടുകളാണ്. പിന്നെ നിങ്ങൾക്ക് വീതി കുറഞ്ഞതാണ് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ വീതി കുറഞ്ഞ കരയുടെ മുണ്ടുകളുണ്ട്. ഇത് സിംഗിൾ മുണ്ടും ഉണ്ട്, ഡബിൾ മുണ്ടും ഉണ്ട് കേട്ടോ. വീതി കുറഞ്ഞ കരയുടെ, വീതി കൂടിയ കരയുടെ പല കളറിലുള്ള കരകളുണ്ട്. നല്ല ഭംഗിയുള്ള കരകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി, അയച്ചു തരാം. ഷർട്ടും മുണ്ടും എല്ലാം അയച്ചു തരാം. പിന്നെ ഇത് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാം കേട്ടോ. ഇത് ഒറിജിനൽ ഖാദിയുടെ ഷർട്ടുകളും മുണ്ടുകളാണ്. ഇതെല്ലാം സിംഗിൾ മുണ്ടുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കരകളാണ് എല്ലാത്തിൻ്റെയും. ഇതെല്ലാം നമ്മൾക്കിപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇനിയും നമ്മൾക്ക് ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട് ഓണത്തിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റോക്ക് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ ഖുറാനും ബൈബിളും രാമായണവും ഒക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഇതിന് ഒരെണ്ണത്തിന് 400-ഉം ഒരെണ്ണത്തിന് 410-ഉമാണ് വിലയുള്ളത്. ഇതിൻ്റെ വർക്കൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ഫിനിഷിങ്ങുള്ള വർക്കാണ് കേട്ടോ. ഇത് നമുക്ക് മരം വെച്ച് പണിയിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പൈസയൊന്നും അല്ല ആവുള്ളൂ, അതിൽ കൂടുതലാവും. ഇത് നമുക്ക് നല്ല ലാഭമാണ്. 400 രൂപയുള്ളൂ ഇതിന്.
ഇതിൻ്റെ വർക്കൊക്കെ നല്ല ഫിനിഷിങ് വർക്കാണ്. അതുപോലെ തന്നെ ഇത് അതിനേക്കാളും കുറച്ച് ചെറിയ സ്റ്റാൻഡാണ്, എന്നാലും അതിലും വില കൂടുതൽ ഈ സ്റ്റാൻഡിനാട്ടോ. ഇതിൻ്റെ വില വരുന്നത് 410 രൂപയാണ്. ഇതിൻ്റെ വർക്കൊക്കെയെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഫിനിഷിംഗ് ഉള്ള വർക്കാണ് ഉണ്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കിതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.